പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിലെ കുറുവാദ്വീപിൻ്റെ അടുത്ത് പാക്കത്ത് കുറുവാദ്വീപിൽ നിന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാടിനോട് ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ലക്ഷറി റിസോർട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. Crystal kuruva resort. നല്ല അടിപൊളിയായിട്ട് ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന, നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റിസോർട്ട് തന്നെയാണ് Crystal kuruva resort. Just open ആയിട്ടുള്ള ഒരു പുതിയ റിസോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക്, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Crystal kuruva റിസോർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മിക്കവാറും സമയത്ത് നമുക്ക് അനിമൽ സൈറ്റിംഗ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് Crystal kuruva. പിന്നെ നല്ല പൂള്, കിഡ്സ് പ്ലേ ഏരിയ എല്ലാം കൊണ്ടും പക്കയായിട്ടുള്ള നല്ലൊരു അടിപൊളി റിസോർട്ട് തന്നെയാണ് Crystal kuruva. അപ്പോൾ നമുക്ക് റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അതേ പ്രോപ്പർട്ടിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു നാച്ചുറൽ ആംബിയൻസ് ആണ് കിട്ടുക. നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു പച്ചപ്പുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് Crystal kuruva. ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വയലിലേക്ക് ഉള്ള നല്ലൊരു കാഴ്ച കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. കംപ്ലീറ്റ് നെൽപ്പാടങ്ങൾ കാണാം. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ട്രൈബൽ വില്ലേജുകളാണ്, ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കണ്ടോ. നല്ലൊരു വിശാലമായ പാർക്കിങ്, അതിനോട് ചേർന്നിട്ട് റിസപ്ഷൻ ഏരിയ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ റൂമുകളെല്ലാം തന്നെ നല്ല വ്യൂ ഉള്ള രീതിയിൽ മേലോട്ട് മേലോട്ട് അങ്ങനെ കയറ്റിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂമിലേക്ക് പോയേക്കാം. റിസപ്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിസപ്ഷൻ ഏരിയ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി റിസപ്ഷൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്പാ സെറ്റ് ചെയ്തിട്ടുള്ളത്.
രണ്ട് റൂമുകളാണ്. 2500 മുതൽ സ്റ്റാർട്ടിങ് വരുന്ന വിവിധങ്ങളായ പാക്കേജുകളാണ് ഇവിടുത്തെ സ്പായിൽ കൊടുക്കുന്നത്. സ്പാ നല്ല ഒരു പ്രകൃതിയോട് ചേർന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ സ്പാ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതിന് നേരെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത് വയൽ വ്യൂ ആണ്. പിന്നെ റൂമിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ ബഗ്ഗീസ് ഉണ്ട്. നേരെ റൂമിലേക്ക് നമുക്ക് ലഗേജൊക്കെ ഇവിടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് ലഗേജൊക്കെ കൊണ്ടുപോകാൻ ബഗ്ഗീസ് റെഡിയാണ്. ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ബാർബിക്യൂ ഒക്കെ ആക്ടിവിറ്റി ഒക്കെ കൊടുക്കുന്നൊരു സ്പോട്ട് ഇതാണ്. ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മ്യൂസിക് ഇവൻറ്റുകളൊക്കെ നടത്തുന്നൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഔട്ട്ഡോർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഇവിടെയാണ് ഇവിടുത്തെ ഗെയിം ഏരിയ. പിന്നെ ഇവിടെ 2 ബെഡ്റൂം കോട്ടേജുകളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. അപ്പോൾ അതേ നമ്മൾ ആദ്യം ഗെയിം ഏരിയയിലേക്ക് ഒന്ന് കയറാം. ഇതിനുള്ളിലുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഗെയിം ഏരിയ. പിന്നെ അതോടൊപ്പം തന്നെ ചെറിയ കോൺഫറൻസ് ഹാൾ എന്നുള്ള നിലക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. മൾട്ടി യൂസബിളാണ്. കോർപ്പറേറ്റ് കമ്പനികളുടെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് TT, അതുപോലെ തന്നെ ചെസ്സ്, ക്യാരംസ് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഗെയിം ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ 2 ബെഡ്റൂം കോട്ടേജുകൾ, ഡ്യൂപ്ലക്സ് കോട്ടേജുകൾ ഒരുക്കിയിട്ടുള്ളത്. ഈ കോട്ടേജിൻ്റെ മുൻഭാഗത്തായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദേ മുന്നിലൊക്കെ നല്ല ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇൻ്റർ കണക്ഷനുള്ള ഒരു വില്ലയാണ്. അപ്പോൾ അതായത് രണ്ട് ഫാമിലിയൊക്കെ ഒന്നിച്ച് വരുമ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആണ് ഈ ഒരു വില്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലാണെങ്കിൽ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമായിട്ടാണ് ഈ ഒരു വില്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല വലുപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്, ഇവിടെ TV മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് താഴെ ഒരു റൂം, അതുപോലെ തന്നെ മുകളിലൊരു റൂം. അപ്പോൾ മുകളിലെ റൂം നമുക്ക് നോക്കാം. മുകളിലെ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ റൂമിലും ഇവ സെപ്പറേറ്റ് ആയിട്ട് ടെലിവിഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫെസിലിറ്റി ഉള്ള റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. AC റൂമാണ്. പിന്നെ അതെ നമുക്കിവിടെ ലഗേജ് വെക്കാനുള്ള സൗകര്യം. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാത്റൂം സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അടാറ് ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ള നല്ല വലുപ്പമുള്ള നല്ല ഫെസിലിറ്റീസ്, എല്ലാ ഫെസിലിറ്റിയൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ റൂം നമുക്ക് നേരെ ഇതാ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി നമുക്ക് നല്ല വ്യൂ ഉള്ളൊരു ബാൽക്കണി തന്നെയാണ്. ഇങ്ങോട്ട് നമുക്കൊരു ഫോറസ്റ്റ് വ്യൂ നമുക്ക് കിട്ടും. കണ്ടോ, നല്ലൊരു നേച്ചർ വ്യൂ നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ബാൽക്കണിയിൽ ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂം എന്ന് പറയുമ്പോൾ ഇന്റർ കണക്ഷനുള്ള ഡൂപ്ലക്സ് വില്ലയാണ്. നമുക്ക് ഉള്ളിൽ റൂമിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കപ്പിൾ രണ്ട് ഫാമിലിയൊക്കെ ഒന്നിച്ച് വരുമ്പം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു വില്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ ഒരു റൂമിൻ്റെ ഫെസിലിറ്റി തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നേരെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കപ്പിളിൻ്റെ കൂടെ രണ്ട് വലിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു വില്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂമൊക്കെ നല്ല ഫെസിലിറ്റിയുള്ള നല്ല വലുപ്പമുള്ള റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Crystal കുറുവയിലെ റെസ്റ്റോറൻ്റാണിത്. ഒരുപാട് പേർക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വൈബ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ്, നല്ല വ്യൂ കിട്ടുന്ന നേച്ചർ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടുക. നല്ലൊരു പോസിറ്റീവ് ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കിട്ടുക.
പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് ഇവിടെ 3 നേരവും കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നാലും ലഞ്ചായിരുന്നാലും ഡിന്നറായിരുന്നാലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇനി ഇത് റെസ്റ്റോറൻറ്റിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ളൊരു ബാഡ്മിൻ്റൺ കോർട്ട് തന്നെയാണ്. അതിനോട് ചേർന്നിട്ട് അതിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് കിഡ്സ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുട്ടികൾക്കുള്ള കളിക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ലൈഡ്, ഊഞ്ഞാൽ, മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് Crystal കുറുവയിലെ നല്ല മനോഹരമായിട്ടുള്ള പൂള്. ഈ പൂളിൻ്റെ ഒരു ഷേപ്പ് തന്നെ കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ഫോട്ടോ എടുക്കാൻ തോന്നുന്ന രീതിയിലാണ് ഈ ഒരു പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു കപ്പലണ്ടിയുടെ ഒരു ഷേപ്പിലാണ് ഇതുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഫിനിറ്റി പൂൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒന്നിച്ച് കുളിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല വ്യൂ ആണ്, നല്ല നാച്ചുറൽ വ്യൂ ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. പ്രോപ്പർട്ടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് നല്ല രീതിയിലുള്ള ഗാർഡനിങ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പച്ചപ്പ് ഫീൽ ചെയ്യും.
അതുപോലെ തന്നെ ഇവിടുത്തെ ചെടികളായിരുന്നാലും പൂക്കളായിരുന്നാലും എല്ലാം തന്നെ ഒരു നാച്ചുറൽ വൈബ് കിട്ടുന്ന ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രോപ്പർട്ടിക്കുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇരിപ്പിടങ്ങൾ, ഊഞ്ഞാലുകൾ ഒക്കെ ഒരുക്കിയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അതുപോലെ തന്നെ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കപ്പിൾസിനൊക്കെ നമുക്ക് നല്ല പ്രൈവസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനിവിടുന്ന് കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ പൂൾ വില്ലയാണ്. Crystal കുറുവയിലെ ഏറ്റവും ടോപ്പ് കാറ്റഗറിയിലുള്ള പൂൾ വില്ല. പൂൾ വില്ലിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു സ്പേസ്, നല്ലൊരു ലിവിങ് സ്പേസ്. പിന്നെ ദേ ഈ ഒരു കോർണറിൽ ഇവിടെ ടെലിവിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് കണ്ടോ, ഈ ഒരു ഏരിയയിലായിട്ട് ആണ് ഇവിടുത്തെ ബെഡ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സംഭവമൊക്കെ നല്ല കിടുവായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെ അതിനടിയിൽ വെളിച്ചമൊക്കെ കൊടുത്തിട്ട്. പിന്നെ ദേ നമ്മൾ ബെഡിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കപ്പിളിന് സൂപ്പറായിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഈ ഒരു പൂൾ വില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ പൂളിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പൂൾ തന്നെയാണ് ഈ ഒരു പൂൾ വില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. നല്ല പ്രൈവസിയുള്ള രീതിയിലാണ് പൂൾ വില്ല ഒരുക്കിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് യാതൊരു തരത്തിലുള്ള കാഴ്ചയും പുറത്തേക്ക് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഇങ്ങോട്ടും യാതൊരു തരത്തിലുള്ള കാഴ്ചയും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല പ്രൈവസിയുള്ള രീതിയിൽ തന്നെയാണ് പൂൾ വില്ല ഒരുക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാച്ച് ടവർ, അതുപോലെ തന്നെ ട്രീ ഹൗസ്. നമ്മുടെ പൂൾ വില്ലയുടെ അതിൻ്റെ നേരെ താഴെ വരുന്ന കാറ്റഗറിയാണ് ട്രീ ഹൗസ്. അത് നമ്മൾ വാച്ച് ടവർ കയറാം. ഈ ട്രീ ഹൗസിൽ താമസിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പാക്കം ഏരിയയിലുള്ള ഫോറസ്റ്റിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുക. അപ്പോൾ ഇത് കയറി വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മണി അടിച്ചിട്ടൊക്കെ കയറി പോകട്ടോ. ഇതാണ് ട്രീ ഹൗസ്. ട്രീ ഹൗസിനുള്ളിലേക്ക് കയറി നോക്കാം. ഇവിടുത്തെ ട്രീ ഹൗസിൻ്റെ ഡിസൈനും ഇവിടുത്തെ ഫെസിലിറ്റിയൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കയറി വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ബാൽക്കണിയിൽ തന്നെ നല്ല വലുപ്പത്തിലുള്ള ഒരു ബാത്ത് ടബ് ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വയനാട്ടിൽ ഒരു ട്രീ ഹൗസിൽ ബാത്ത് ടബ് ആദ്യമായിട്ടായിരിക്കും. നല്ല അടിപൊളി നല്ല വലുപ്പത്തിലുള്ളൊരു ബാത്ത് ടബിനെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ല പ്രൈവസിയാണ്. പുറത്തുനിന്നൊന്നും നമുക്കിങ്ങോട്ട് വിസിബിൾ അല്ല, വല്ല ആർക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണൂല. കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ട്രീ ഹൗസ് ഒരുക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഒരു കപ്പിളിന് പെർഫെക്റ്റ് ആയിട്ടുള്ള റൂമാണ് ഈ ഒരു ട്രീ ഹൗസ്. കംപ്ലീറ്റ് വുഡിൽ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ എല്ലാം വുഡിൽ ചെയ്തിട്ടുള്ള ഒരു റൂം തന്നെയാണ് ട്രീ ഹൗസ്. കണ്ടോ, ഇവിടുന്ന് അങ്ങ് നമുക്ക് കർട്ടൺ മാറ്റി കഴിഞ്ഞാൽ നേരെ നമുക്ക് അങ്ങോട്ടുള്ള ഒരു നാച്ചുറൽ വ്യൂ, ഒരു കോഫി എസ്റ്റേറ്റിൻ്റെ വ്യൂ നമുക്ക് കിട്ടും. പിന്നെ അതേ ട്രീ ഹൗസിൻ്റെ ഉള്ളിൽ നമുക്ക് ടെലിവിഷന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ടേബിള് കാര്യങ്ങളെല്ലാം ഒന്ന് വിടാതെ ഒരു ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ടീ കെറ്റിൽ, അതുപോലെ തന്നെ
ഫ്രിഡ്ജ്, അലമാര, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അതും ഒരുക്കിയിട്ടുണ്ട്. ഇനി ബാത്റൂം സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ട്രീ ഹൗസിൽ, സാധാരണ ട്രീ ഹൗസിൽ കാണുന്നതിനേക്കാൾ വലുപ്പമുള്ള നല്ല ലക്ഷറി ടൈപ്പായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഒരു ബാത്റൂം സെക്ഷൻ ഒരുക്കിയിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടത്. ഇനി ഇതാണ് ഇവിടുത്തെ പ്രീമിയം സെഗ്മെൻറ്റിൽ പെട്ടിട്ടുള്ള റൂമുകൾ. നമുക്ക് ഇതിലേറ്റവും തലക്കലുള്ള ആ റൂം നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമ്മൾ പൂൾ വില്ലയിലൊക്കെ കണ്ടതുപോലെയുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തത്. ബെഡ് സ്പേസിന്, ബെഡ് ഏരിയന് ഒരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് വുഡ് കൊണ്ടുള്ള ഒരു മറ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ബെഡ്റൂമിൻ്റെ ആ ഒരു ബെഡ് ഏരിയ കാണാൻ പറ്റില്ല. പിന്നെ ദേ ഈ ഒരു വാളിൽ കൊടുത്തിട്ടുള്ള ഡിസൈനൊക്കെ ഉണ്ടോ, ടെലിവിഷനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഇവിടെയാണ് ഈ ബെഡ് ഏരിയ നോക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള റൂമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു വുഡൻ ടച്ചാണ് ഇവിടുത്തെ എല്ലാ വില്ലകളിലും ഉള്ള ഒരു പ്രത്യേകത. എല്ലാ വില്ലകളും അങ്ങനെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലഗേജ് വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ അതെ ബാത്റൂം ആണെങ്കിൽ നല്ല വലുപ്പമുള്ള വിശാലമായിട്ടുള്ള ബാത്റൂം നമുക്ക് ഇവിടെ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നേരെ താഴോട്ടുള്ള വ്യൂ കിട്ടും. അങ്ങനെയാണ് ഇത് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലക്ഷറി ടൈപ്പിൽ തന്നെയാണ് ഇവിടുത്തെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നേരെ റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെയുള്ള റൂമിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുക. നല്ലൊരു പൂൾ വ്യൂ, പൂളിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ഒക്കെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. ബാൽക്കണി നല്ല നീളത്തിലുള്ള നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, Crystal kuruva റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും നേരം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള luxury resort തന്നെയാണ് Crystal Kuruva resort. Pool villa, tree house, അങ്ങനെ 5 കാറ്റഗറിയിലായിട്ട് ഒരുപാട് റൂമുകളുള്ള ഒരു ഫാമിലി ലക്ഷറി റിസോർട്ടാണ് Crystal kuruva resort. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ ഒരു ദിവസം നിന്നാൽ പോരാ, 2 ദിവസമൊക്കെ നിന്നിട്ട് മാക്സിമം എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് Crystal kuruva. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അടുത്ത് കുറുവ ദ്വീപുണ്ട്, പാക്കം, ചേകാടി എന്ന് പറയുന്ന നല്ല ഒരു കാർഷിക ഗ്രാമം, പിന്നെ നമ്മൾ വൈറലായിട്ടുള്ള സുഖേട്ടൻ്റെ ചായക്കട, അങ്ങനെയുള്ള ഒരുപാട് സംഗതികളാണ് ഇതിന് ചുറ്റുഭാഗങ്ങളിലായിട്ടുള്ളത്. പിന്നെ ഇതിന് ചുറ്റുഭാഗങ്ങളിലും ഒരുപാട് അനിമൽ സൈറ്റിങ് കിട്ടുന്ന ഒരുപാട് ഏരിയകളുണ്ട്, ഫോറസ്റ്റ് ഏരിയകളുണ്ട്. പിന്നെ പ്രോപ്പർട്ടിയിൽ തന്നെ അത്യാവശ്യം നല്ല ആക്ടിവിറ്റികൾ കൊടുക്കുന്നുണ്ട്. നൈറ്റ് സഫാരി, അതുപോലെ തന്നെ കുറുവാ ദ്വീപിലേക്കുള്ള ട്രിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ പ്രോപ്പർട്ടിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ ഇതേ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ട്രാവൽ ഡോട്ട്സ് വെക്കേഷൻ പ്ലാനർ മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ റേറ്റിൽ റൂമുകളൊക്കെ ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു റിസോർട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. Bye bye.